ഹായ്, നമസ്കാരം, സ്വാഗതം ഏവർക്കും ഒരിക്കൽ കൂടി. ഞാൻ സെൽവരാജ്. C U E T examination ഏവർക്കും അറിയാവുന്നതാണ്. C U E T Common University Entrance Test. ഈ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് സാധാരണയായിട്ടുള്ള കേന്ദ്ര സർവകലാശാലകളിലേക്കും അതിന് തത്തുല്യമായിട്ടുള്ള ധാരാളം ഗവൺമെന്റ്, ഗവൺമെന്റ് ഇതര ഇൻസ്റ്റിറ്റ്യൂഷൻസ്, കൂടാതെ എന്താണ് ഡീംഡ് ടു ബി universities, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലേക്കും പല യൂണിവേഴ്സിറ്റികളിലേക്കും അഡ്മിഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സാമിനേഷനാണ് C U E T examination. സാധാരണ കണ്ടക്ട് ചെയ്യുന്നത് nta ആണ്. nta എന്നത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്. രാജ്യത്തുള്ള വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളിലേക്കും വ്യത്യസ്തമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളിലേക്കുമുള്ള എക്സാമിനേഷൻ നടത്തി കൊടുക്കുന്ന ഒരു ഏജൻസിയാണ് National Testing Agency. N T A ആണ് ഈ എക്സാമിനേഷൻ നടത്തുന്നത്. C U T U G ഉണ്ട്, അണ്ടർ ഗ്രാജുവേറ്റ്, അതായത് ഡിഗ്രി ലെവലിൽ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് ഡിഗ്രി ലെവലിലേക്കുള്ള അഡ്മിഷൻസ്, വിവിധങ്ങളായ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻസിന് വേണ്ടിയിട്ടുള്ള എക്സാമിനേഷൻ ഉണ്ട്. അത് C U E T U ജിയും അതുപോലെ C U E T P G ഉണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് തലത്തിലുള്ള വിവിധ പ്രോഗ്രാമുകളിലേക്ക് അഡ്മിഷൻ എടുക്കുന്നതിനുള്ള എക്സാമിനേഷനാണ് C U E T P G. ഇപ്പോൾ അതായത് അണ്ടർ ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, അതുപോലെ ഡിഗ്രി കഴിഞ്ഞവർക്ക് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഈ മാസം എട്ട് വരെ, ഫെബ്രുവരി എട്ട് വരെയാണ് ആപ്ലിക്കേഷൻ അയക്കുന്നതിനുള്ള സമയം. അതായത് ഇന്നിപ്പോൾ മൂന്നാം തീയതിയാണ്. എട്ട് വരെ ആപ്ലിക്കേഷൻ അയക്കാം. രാത്രി വരെ ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഇനി അതിനുശേഷം എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നടത്തുവാനായിട്ട് രണ്ട് ദിവസം കൂടി പിന്നീട് അനുവദിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഡോക്യുമെന്റ്സും ആസ് യൂഷ്വൽ നമുക്ക് സാധാരണയായിട്ട് വേണ്ടത് നമ്മളുടെ ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് വേണ്ടി വരും. മാർക്ക് ഷീറ്റ് തൊട്ട് അതുപോലെ ആധാർ കാർഡ് തൊട്ട് ഇൻകം സർട്ടിഫിക്കറ്റ് തൊട്ട് ഇങ്ങനെയുള്ള, പിന്നെ കൂടാതെ signature, email I D, mobile number, ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാത്തിനും സ്വതവേ വേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങളുമാണ്. അപ്പം ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമുക്കിതിന്റെ വെബ്സൈറ്റ് അവൈലബിൾ ആണ്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ആ ലിങ്ക് ഒന്ന് ഉപയോഗിക്കുക. ഈ പർട്ടിക്കുലർ ആയിട്ടുള്ള വെബ്സൈറ്റിൽ കയറി ഒന്ന് എല്ലാ ഡീറ്റെയിൽസ് ഒന്നുകൂടി വായിച്ചറിയുക. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാകും. അതിന്റെ ബ്രോഷേഴ്സ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആ ബ്രോഷർ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും വായിച്ചു നോക്കി നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ്, അതിന്റെ ഒരു ലിസ്റ്റൊക്കെ തയ്യാറാക്കി അതിനുശേഷം മാത്രം ആപ്ലിക്കേഷന്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു ലിസ്റ്റിൽ, ഈ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം കോളേജുകളാണ് ഈ ഒരു C U T P G എക്സാമിനേഷന്റെ ബേസിസിൽ അഡ്മിഷൻ നടത്തുന്നത്, അവരുടെ കോഴ്സുകൾ ഏതൊക്കെയാണ്, ഇതെല്ലാ ഡീറ്റെയിൽസും നമുക്ക് അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട കോഴ്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ എല്ലാ സ്റ്റെപ്സും നമ്മൾ തുടങ്ങുക എന്നുള്ളതാണ് വേണ്ടത്. എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് നൂറ്റി അറുപത്തിനാലോളം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ C U E T P G പരീക്ഷയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അവരുടെ അഡ്മിഷൻ പ്രോസസ്സ് നടത്തുന്നുണ്ട്. ഇതുകൂടാതെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിനും അവരുടേതായ ഈ ഒരു കാറ്റഗറിയിൽ വരാത്ത പല കോഴ്സുകൾക്ക് നേരിട്ട് എക്സാമിനേഷൻസ് നടത്തുന്നുണ്ടാകും. അപ്പം നൂറ്റി അറുപത്തിനാല് സ്ഥാപനങ്ങളാണ് നിലവിലെ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് ഈ ഒരു പരീക്ഷയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇനി അതിന് മാറ്റം വന്നേക്കാം, ചിലപ്പോൾ കൂടുതൽ വന്നേക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഇതിൽ ഏതെല്ലാം തരത്തിലുള്ള സ്ഥാപനങ്ങളാണ്, അപ്പോൾ അതിൻ്റെ ഒരു പിക്ചർ തരികയാണെങ്കിൽ നാൽപ്പത്തിയൊന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്, മുപ്പത്തിയഞ്ച് സ്റ്റേറ്റ് universities, പന്ത്രണ്ട് ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, പതിനാല് ഡീംഡ് ടു ബി universities, അറുപത്തിരണ്ട് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഇങ്ങനെ നൂറ്റി അറുപത്തിനാല് സ്ഥാപനങ്ങളാണ്, നൂറ്റി അറുപത്തിനാല് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് നിലവിൽ ഈ ഇതിൻ്റെ പാർട്ടിസിപ്പൻസ് ആയിട്ടുള്ളത്. ഇതിൽ കേരളത്തിൽ നിന്ന് ഒരു നാല് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ആ കേരളത്തിലുള്ള നാല് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഒന്ന് കാസർഗോഡ് പെരിയയിലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി, രണ്ട് Cochin University of Science and Technology, മൂന്ന് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി തിരുവനന്തപുരം, നാല് Centre for Development Studies Thiruvananthapuram. ഈ നാല് ഇൻസ്റ്റിറ്റ്യൂഷൻസും അവരുടെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻസ് നടത്തുന്നത് C U E T P G പരീക്ഷയുടെ സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ഇപ്പോഴാണ് സമയം, അധികം സമയമില്ല. എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻസ് ഇനി അയച്ചു തുടങ്ങിയവർ അതിനെന്തെങ്കിലും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് നടത്തുക. ഇനിയും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് ലിങ്ക് ഉപയോഗിക്കുക, വെബ്സൈറ്റിൽ കയറുക, ഡീറ്റെയിൽസ് സെർച്ച് ചെയ്യുക, വായിച്ച് മനസ്സിലാക്കുക, അതിനുശേഷം ആപ്ലിക്കേഷൻസ് പ്രൊസീഡ് ചെയ്യുക. കൂടാതെ പേരൻസോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ ഉണ്ട്, അവരുടെ അറിവിൽപ്പെട്ടിട്ടുള്ള അവരറിയുന്നവരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻസ് അയക്കാൻ അർഹതയുള്ളവരാണ് എന്ന് തോന്നുന്നുവെങ്കിൽ അവർക്ക് ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്ത് നമുക്ക് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ കുറച്ച് ഇൻഫർമേഷൻസ് നമുക്ക് പാസ് ചെയ്യാം. അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. പിന്നെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉപകാരപ്പെടുന്നു എന്ന് തോന്നുകയാണ് എങ്കിൽ ലിങ്ക് മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണം. കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന ചെയ്യുന്നത് നല്ലതായിരിക്കും. അഭിപ്രായങ്ങൾ പറയാം, അത് തീർച്ചയായിട്ടും അതിൻ്റേതായ രീതിയിൽ എല്ലാ ബഹുമാനത്തോടു കൂടിയിട്ടും പരിഗണിക്കുന്നതാണ്. അതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താം. ആ മാറ്റങ്ങളിലൂടെ നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നമസ്കാരം.